ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖം സന്തോഷം കേട്ടോ. മുമ്പ് നമ്മൾ പെരിന്തൽമണ്ണ പോണ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അതിന്റെ ബാക്കിയാണ് കേട്ടോ. അപ്പം നമ്മൾ പെരിന്തൽമണ്ണ എത്തിയതിന് ശേഷം എന്താ വെഡ്ഡിങ് റെന്റ് ഡ്രസ്സുകളാണ് കേട്ടോ. ഇവിടെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. ഓർണമെന്റ്സ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്, ഫാൻസി ഐറ്റംസുകളും ഒക്കെ എല്ലാം അടിപൊളി, ഒന്നിനൊന്നും മെച്ചാണ് കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഞങ്ങൾക്ക് ഇഷ്ടമായി. ഞങ്ങൾ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വെഡ്ഡിങ് പെണ്ണിന് മാത്രം, ബ്രൈഡിന് മാത്രമുള്ള ഡ്രസ്സ് മാത്രമല്ല ഉള്ളത്, പിന്നെ സാധാരണ നമുക്ക് യൂസ് ചെയ്യാനുള്ള ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാനുള്ള ഡ്രസ്സും ഉണ്ടായിരുന്നു. അവിടുന്ന് മേലെ നിന്ന് താഴത്തേക്ക് നോക്കിയപ്പോൾ അതാ കണ്ടില്ല, നമ്മുടെ കോഴിക്കാർപ്പ് മീൻ ഇതാ ഓടി കളിച്ചുകൊണ്ടിരിക്കുകയാണ് താഴെ കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഞാൻ പകർത്തി. പിന്നെ നമ്മൾ പോയത് ഫാമിലിയിലാണ് കേട്ടോ, പെരിന്തൽമണ്ണ ഫാമിലിയിലാണ്. അവിടെ നിന്നും കുറച്ച് പർച്ചേസിങ്ങൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞു പിന്നെ നമ്മൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. പിന്നെ പോണത് നമുക്ക് നെസ്റ്റോലും കൂടെ ഒന്ന് കയറാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നെസ്റ്റോലും കയറി. നെസ്റ്റോയിൽ കയറിയപ്പോൾ നല്ല രീതിക്ക് തിരക്കുണ്ടായിരുന്നു. വെക്കേഷനൊക്കെ അല്ല, നല്ല രീതിക്ക് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അതിന്റെ ഉൾവശമാണ് കേട്ടോ നമ്മൾ ഫേസ് പാക്കും കാര്യങ്ങളും കണ്ടെയ്നേഴ്സുകളും എല്ലാ ഐറ്റംസുകളാണെങ്കിലും ഡ്രസ്സ് കാര്യങ്ങൾ ഒരു വീട്ടിലേക്ക് വേണ്ട ഒരാൾക്ക് വേണ്ട എല്ലാ ഐറ്റംസും ആ ഷോപ്പിനുള്ളിൽ തന്നെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ സ്കൂൾ തുറക്കുമ്പോഴുള്ള ഐറ്റംസുകളും കാര്യങ്ങളും ഫയലുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. നമ്മൾ അവസാനം വരെ കാണും നമ്മുടെ വീഡിയോ, അവസാനം വരെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ് ചെയ്ത് നെസ്റ്റോയിൽ പോയത് നമ്മൾ മെയിനായിട്ട് പർച്ചേസിങ്ങിനൊന്നല്ല കേട്ടോ, പക്ഷേ നമുക്കൊന്ന് റൗണ്ട് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. ജസ്റ്റ് കയറിയിട്ടൊന്ന് എല്ലായിടത്തും കൂടെ ഒന്ന് റൗണ്ട് ചെയ്ത് നമുക്ക് പോകാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. ടോയ്സുകളാണെങ്കിലും കിഡ്സ് സെക്ഷനൊക്കെ അടിപൊളിയും സൂപ്പറാട്ടോ. മക്കളെല്ലാതും പിടിച്ച് വലിച്ചിടുമായിരുന്നു. കാരണം കിഡ്സ് സെക്ഷനിലൊന്നും മക്കൾക്ക് പോരാനേ തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ വലിയ ആളുകളുടെയും മറ്റു ഡ്രസ്സും കാര്യങ്ങളൊക്കെ അത് വേറെയുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ മക്കളാണെങ്കിൽ എവിടെ മിറർ കണ്ടോ അവിടെ പോയി സെൽഫി എടുക്കും. ഇതാ കണ്ടോ, ഇത്താടെ രണ്ട് മക്കൾസാണ് കേട്ടോ, രണ്ട് താത്താരുടെ ഓരോ മക്കൾസാണ്. അപ്പോൾ മക്കളാണ്. അപ്പോൾ അവർ കണ്ടില്ലേ, ഒരു രക്ഷയില്ല. അവിടെ മിറർ കണ്ടു, അവിടെയും പോയി സെൽഫി എടുത്തു. പിന്നെ ഇതാ നമ്മുടെ വെജ് സെക്ഷനാണ്, വെജിറ്റബിൾസ് ഐറ്റംസ്, കിച്ചൺ ഐറ്റംസുകളൊക്കെ. ഇതാ കിച്ചണിലൊക്കെ ഇതാ ഗ്ലാസിന്റെ ബൗള്, ഗ്ലാസ്സുകൾ, ജഗ്ഗുകൾ, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിരുന്നു. ജ്യൂസ്. പിന്നെ നമ്മൾ പെണ്ണുങ്ങൾക്ക് കിച്ചൺ ഐറ്റംസുകളൊക്കെ കാണുമ്പോൾ പിന്നെ ഒരു പ്രത്യേക ഇഷ്ടമാണല്ലോ അല്ലേ, ഒരു രക്ഷയില്ല. പ്ലേറ്റും ഗ്ലാസ്സൊക്കെ കണ്ടപ്പോൾ എന്റെ കണ്ണ് മഞ്ഞളിച്ചു ശരിക്കും പറഞ്ഞാട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ ഹെയർ ഷാമ്പൂസുകൾ, ഫേസ് വാഷ്, അങ്ങനെ ഫേസ് ക്രീമുകൾ, സംഭവങ്ങൾ അങ്ങനെയായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു, കാണാൻ തന്നെ നല്ല രസമായിരുന്നു കേട്ടോ ഷോപ്പിങ്ങിൽ. പിന്നെ പഫും കാര്യങ്ങളും ഫേസിൽ അപ്ലൈ ചെയ്യണതും കണ്ടോ, നമ്മുടെ ഓവനിൽ വെക്കാൻ പറ്റിയ ഐറ്റംസുകൾ, നല്ല അടിപൊളി നോൺ സ്റ്റിക്ക് ഐറ്റംസുകൾ അങ്ങനെയൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞ് എന്താ പറയുക, എൻ്റെ കുഞ്ഞു കുഞ്ഞു ഇന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇതൊക്കെ. എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കണം. അവസാനം വരെ കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്ത് കൂട്ടാക്കാം. വീണ്ടും നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. എല്ലാ ഷോർട്സും വീഡിയോസൊക്കെ നമ്മുടെ കയറി കാണണം കേട്ടോ. അപ്പോൾ കുറേ വീഡിയോസുകളൊക്കെ നമുക്ക് ഇടാൻ പറ്റാണ്ടായിട്ടുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. ബായ്, അസ്സലാമു അലൈക്കും. വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ.